മൂന്ന് വർഷമായിട്ട് ഫുള്ള് കുക്കിങ്ങും കാര്യങ്ങളും എല്ലാം നടക്കുന്ന മെയിൻ കിച്ചണാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ നാനോ വൈറ്റിൻ്റെ ഒരു സെൻറ്ററിലൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ washing counter, wash basin area nano വൈറ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഡൈനിങ്ങും കിച്ചണും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നൊരു വിൻഡോ ഉണ്ട്. ആ ഭാഗത്ത് നാനോ വൈറ്റ്, ഡ്രസ്സിങ് ഏരിയയിൽ നാനോ വൈറ്റാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നാനോ വൈറ്റിനെ കുറിച്ചുള്ള മൂന്ന് വർഷത്തെ നമ്മുടെ കുറഞ്ഞ അനുഭവവും അതുപോലെ തന്നെ കുറച്ച് കുട്ടി കുട്ടി അറിവുകളും ആണ് കേട്ടോ നമ്മൾ പറയുന്നത്. ഇതിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറയുന്നതിൽ മിസ്റ്റേക്കുകളോ തിരുത്തലുകളോ കൂടുതൽ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നാനോ വൈറ്റ് തന്നെ പല ഗ്രേഡിൽ നമുക്ക് കിട്ടും. പക്ഷേ ഒരേ ഗ്രേഡിലുള്ള സാധനത്തിൽ തന്നെ ക്വാളിറ്റി കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അറിവുള്ള കടക്കാരിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതുണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ജി സെവൻ ഒക്കെ ആണെങ്കിലും ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി കുറവുള്ളത് തരം തിരിച്ച് വെക്കുന്ന കടക്കാരുണ്ട്. അപ്പോൾ ചില റേറ്റിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ, നമുക്കതൊരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നോക്കി വാങ്ങുക. പിന്നെ നല്ല പണിക്കാരെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. നമ്മുടെ ഇവിടെയും കുറച്ച് നമുക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിക്കാം. പിന്നെ നമ്മുടെ ഇവിടെ നാനോ വൈറ്റിൽ എനിക്കിവിടെ ആകെ ഈ ഒരു ഭാഗത്തായിട്ട് മുഷിഞ്ഞേക്കണത് നമ്മുടെ കയ്യിൽ നിന്ന് പേന വീണപ്പോൾ അങ്ങനെ നിബ് കുത്തി വീണിട്ട് മഷി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചിരണ്ടിയും തൂത്തൊക്കെ നോക്കിയെങ്കിലും പോകുന്നുണ്ടായിരുന്നില്ല. ഞാനിത് പക്ഷേ ഇന്ന് കളയുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ലിക്വിഡ് ഉപയോഗിച്ച് കളയുന്നുണ്ട്, പറയാം. പിന്നെ നമുക്ക് പറ്റിയ വേറൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇതുപോലെ തുരുമ്പായി കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. നമ്മുടെ ഒരു അനുഭവമാണ് പറയണത്, ഇനി എന്തെങ്കിലും ഐഡിയ ഉണ്ടോയെന്നറിയില്ല. പിന്നെ വേറെ പലരും പറഞ്ഞും കേട്ടിട്ടുണ്ട് കേട്ടോ തുരുമ്പായി കഴിഞ്ഞാൽ പോകാൻ പാടാണെന്ന്. പിന്നെ അതായത് സ്റ്റീലിൻ്റെ ഒരു പാത്രം കൊണ്ടുവന്ന് വെച്ചപ്പോൾ അതിൻ്റെ അടിയിൽ ഇരുമ്പിൻ്റെ ഒരു അംശം, ഇരുമ്പിൻ്റെ അംശമുള്ള സ്റ്റീലായതുകൊണ്ട് അങ്ങനെ അത് വച്ചിട്ട് വന്ന അടയാളമാണ് കേട്ടോ റൗണ്ടിൽ. അപ്പോൾ ലൈ നൈസായിട്ട്, അതായത് ലൈറ്റായിട്ടായതൊക്കെ പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ദൂരേന്ന് നോക്കിയാലേ കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിൻ്റെ ഏരിയയിലോട്ടൊക്കെ വരുമ്പോൾ ഗ്യാസ് അടുപ്പ് നമ്മൾ ഇവിടെ നാനോ വൈറ്റ് കട്ട് ചെയ്തിട്ട് ആയിരുന്നു അടുപ്പ് ആദ്യം വെച്ചിരുന്നത്. ഇപ്പം നമ്മൾ മാറ്റി പുതിയ അടുപ്പ് വെച്ചപ്പോൾ ഈ ഒരു രീതിയിൽ വെച്ചു കേട്ടോ. സാധാ അടുപ്പാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പഴയ അടുപ്പ് എടുക്കാൻ നേരം ഇതിൻ്റെ ഇടയിലായിട്ട് മൂന്ന് വർഷമായിട്ട് കുക്ക് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ തുടച്ചപ്പോൾ അത്ഭുതപ്പെട്ടു കേട്ടോ. ഒട്ടും അഴുക്ക് ആ അടുപ്പിൻ്റെ ചുറ്റും പിടിച്ചതേ ഇല്ല കേട്ടോ. പിന്നെ അഴുക്ക് പിടിക്കുന്നത് നമ്മുടെ സിങ്കിനോട് ചേർന്ന് വരുന്ന ഈ ഒരു ഭാഗത്താണ്. സിങ്ക് പാത്രം കഴുകാൻ വേണ്ടിയിട്ടൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന കുറച്ച് അഴുക്കുകളൊക്കെയാണ് നമ്മുടെ ഇവിടെ കൂടുതലും പിടിച്ചിട്ടുള്ളത് കേട്ടോ. അവിടെ എപ്പോഴും ഇങ്ങനെ മുഷിയും കേട്ടോ. കാരണം നമ്മൾ പാത്രം തിരക്കിട്ടുള്ള പണിയുടെ ഇടയിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ മൊത്തം മുഷിയുന്നുണ്ട് കേട്ടോ.
പക്ഷേ ഈ ഭാഗം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ ജസ്റ്റ് ചില ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല വൃത്തിയായി കിട്ടുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ സിങ്കിൻ്റെ അരികിലായിട്ട് നമ്മളിങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ ഉപയോഗിച്ച് കുപ്പികളൊക്കെ കഴുകാൻ വെക്കില്ല. അപ്പം ഞാൻ ജസ്റ്റ് കഴുകിയിട്ടൊക്കെയാണ് വെച്ചത്. പക്ഷെ എന്നാൽ പോലും ഒരു തുള്ളി ഇങ്ങനെ കിട വീണിട്ട് ഇങ്ങനെ റൗണ്ടിൽ വീണ് കിടന്നു കേട്ടോ. നമ്മളത് അറിഞ്ഞില്ല, സോപ്പിട്ടൊക്കെ ഇങ്ങനെ വച്ചിട്ട്. പക്ഷെ ആ മഞ്ഞ കളർ ഇന്നും ഉണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞു മഞ്ഞ കളർ പിടിച്ചിട്ട് ഇതുവരെയായിട്ടും പോയിട്ടില്ല. അപ്പം മഞ്ഞപ്പൊടിയും വെള്ളവും തമ്മിൽ കലർന്നു കഴിഞ്ഞാൽ അഴുക്ക് പിടിക്കും, അത് പോകാൻ പാടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളല്ലാത്ത ആരെങ്കിലുമൊക്കെ ഈ കിച്ചൺ ഉപയോഗിക്കുമ്പോൾ അവർക്കറിയില്ലല്ലോ നാനോ വൈറ്റിൽ എന്തൊക്കെ പിടിക്കുമെന്നൊക്കെ. അപ്പോൾ ഇരുമ്പിൻ്റെ ഒരു അപ്പച്ചട്ടി വേറൊരാളവിടെ കഴുകിയിട്ട് കമഴ്ത്തി വെച്ചു. കുറച്ച് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും തുരുമ്പ് പിടിച്ച് ഈ ഒരു രീതിയിലായിട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു അടയാളം എന്ത് ചെയ്താൽ നമ്മുടെ ഇവിടുന്ന് പോണില്ല. പിന്നെ നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ മുഷിയുന്നൊരു സ്ഥലമാണ് നമ്മൾ പാത്രം കഴുകിയിട്ട് ഇട്ട് വയ്ക്കുന്ന കൊട്ടയുണ്ടല്ലോ. അപ്പോൾ അവിടെ എപ്പോഴും അടി നനഞ്ഞിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഭാഗത്തും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം കിടന്നിട്ടൊക്കെ വാട്ടർ മാർക്കും പിന്നെ ആ ഒരു മിനുസമൊക്കെ പോയിട്ട് ഇങ്ങനെ ഒരു പരപരാന്നായിട്ടോ റഫായിപ്പോയി. അപ്പോൾ ആ ഒരു പ്രശ്നം ഉണ്ട് ഇവിടുത്തെ കിച്ചണിൽ, വേറെ ഒന്നുമില്ല. പിന്നെ നാനോ വൈറ്റുള്ള കിച്ചണിൽ ഇതുപോലത്തെ മാറ്റുള്ള സിങ്ക് വയ്ക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ നാനോ വൈറ്റിൻ്റെ പണിയൊക്കെ ഏൽപ്പിക്കുമ്പോൾ നല്ല ആളുകളെ ഏൽപ്പിക്കണം. അതായത് ആത്മാർത്ഥത്തോടെ ചെയ്യുന്ന, അല്ലെങ്കിൽ അവർ സ്പീഡിലും നല്ല ബ്ലേഡൊന്നും അല്ലാതെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ സ്ക്രാച്ച് വീണിട്ട് നമുക്ക് ആദ്യമൊന്നും മനസ്സിലാവില്ല അവർ ചെയ്ത് കഴിയുമ്പോഴൊന്നും. പിന്നീട് നമ്മുടെ അഴുക്ക് പിടിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക പെൻസിലിനൊക്കെ വരച്ച പോലെയാവും. പക്ഷേ ക്ഷമയോടെ കട്ട് ചെയ്ത സ്ഥലത്തൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കുറച്ചുകൂടെ നല്ല ക്ലീനായിട്ടാണ് ആ മുകൾ ഭാഗം ഇരിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ നാനോ വൈറ്റ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഗമ്മ് ചെയ്യുമ്പോൾ ലൈറ്റായിട്ട് വന്നിട്ടുണ്ടോ, അപ്പോൾ ലൈറ്റായിട്ടും ഡാർക്കായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആത്മാർത്ഥതയോടെ ചെയ്യുന്ന പണിക്കാരല്ലെങ്കിൽ നല്ല വൃത്തികേടാവും. പക്ഷേ വേറൊരാൾ പറഞ്ഞത് ഒട്ടും അറിയാത്ത പോലെ ഇങ്ങനെ ഒരു പീസ് കൊടുത്തത് പോലും അറിയില്ല, അതുപോലെ ഇത് ഒട്ടിച്ചെടുക്കാൻ പറ്റുമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പണിക്കാരെ ഏൽപ്പിച്ചില്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. ആദ്യത്തിലൊക്കെ ഞാൻ ചൂടുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ അടുപ്പിൻ്റെ അവിടെ നിന്നൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്ക്രാച്ച് ആവണ്ടെന്ന് കരുതിയിട്ട് ഇവിടെ ഒരു ടവലിട്ട് ടവലിലോട്ട് വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ടവലിൽ എന്തെങ്കിലും അഴുക്കോ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെയും കൂടെ കൂടി ചൂടനെ നന്നായിട്ട് പിടിച്ചിട്ടിങ്ങനെ ഭയങ്കരമായിട്ട് മുഷിയുമായിരുന്നു. അപ്പോൾ ഇപ്പം അങ്ങനെ നമ്മൾ അത്ര ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഈ അഴുക്കൊക്കെ നമ്മൾ ചില ലിക്വിഡൊക്കെ ഇട്ട് തുടച്ചു കഴിഞ്ഞാൽ പോവാറുണ്ട്. പിന്നെ നമ്മൾ പാത്രം കഴുകാനൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ആവുന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചൂടൻ ചായയൊക്കെ ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് വച്ചിട്ട് നാനോ വൈറ്റിൽ വെച്ച് ഒഴിച്ചു എന്ന് ഓർത്തിട്ടൊന്നും പ്രത്യേകിച്ചൊന്നും വലിയ മാറ്റമൊന്നും വരുന്നതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ദോശക്കല്ല് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചൂടനെ കൊണ്ടുവന്ന് വെച്ചാൽ നാനോ വൈറ്റ് കംപ്ലൈൻ്റ് ആവും കേട്ടോ. ആ പിന്നെ നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മഞ്ഞപ്പൊടി എൻ്റെ കൈ തട്ടി വീണതാണ്. പക്ഷേ ഈ മഞ്ഞപ്പൊടീനെ ഇങ്ങനെ തൂത്താൽ ചെറിയൊരു ലൈറ്റായിട്ടൊരു മഞ്ഞ കളർ വരും. പക്ഷേ അത് നമുക്ക് നന്നായിട്ട് തൂ കഴു തുടച്ചെടുക്കുമ്പോൾ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിലേക്ക് ഒരു തുള്ളി വെള്ളം വീണിട്ട് മഞ്ഞ കളർ അവിടെ കിടന്ന് പിടിച്ചാൽ പോവേയില്ല കേട്ടോ. അത് ഞാൻ മുമ്പ് കാണിച്ചിരുന്നില്ല.
പിന്നെ ഞാൻ ഇന്ന് വരെ ഈ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. ഞാൻ ഈ കാണിച്ച അഴുക്കൊക്കെ മൂന്ന് വർഷമായിട്ടുള്ളതായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ വെറുതെ നിങ്ങൾ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ ക്ലീൻ ചെയ്യാമെന്നുള്ളത് ജസ്റ്റ് ചുമ്മാ ഇതൊക്കെ നല്ല ഡോസ് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഒഴിച്ചിട്ട് ക്ലീൻ ചെയ്ത് നോക്കിയപ്പോൾ പോയിട്ടോ. ശരിക്കും എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിച്ചില്ല. വലിയ കാര്യമായിട്ട് വലിയ അഴുക്കൊന്നും ആയി വൃത്തികേടൊന്നും തോന്നാത്തത് കൊണ്ട് തന്നെ ഇന്ന് വരെ ക്ലീൻ ചെയ്യണതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ നമ്മുടെ മഷിയൊക്കെ ആയ ഭാഗമുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് ഇത് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിങ്ങനെ അലിഞ്ഞു പോയിട്ടോ. ഈ ഭാഗം ഇത് സിങ്കിൻ്റെ ആ ഭാഗമാണ് നന്നായിട്ട് കറ പിടിച്ചിരുന്നത്. പക്ഷെ അത്യാവശ്യം നന്നായിട്ട് വൃത്തിയായിട്ടുണ്ട്. പിന്നെ കരിമ്പനും കറയൊക്കെ കളയണ ലിക്വിഡില്ല, അതും നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ അടുക്കളയിൽ ഇതുപോലത്തെ മാറ്റ് നമ്മൾ ക്രോഷിയുടെ വർക്ക് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയൊരു മാറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടൊക്കെയാണ് മിക്കവാറും ചൂടുവെള്ളം വയ്ക്കുക. പക്ഷേ ഇതിൻ്റെ അകത്തൊരു പ്രാവശ്യം അബദ്ധം പറ്റിയായിരുന്നു. ഇതിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടായിട്ട് ഇതിൻ്റെ ഈ നീല കളർ പിടിച്ചിരുന്നു കേട്ടോ. പക്ഷേ അത് കുറച്ച് തൂത്ത് കഴിഞ്ഞപ്പോൾ പോയി കേട്ടോ. ഒരു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും പോയി. നമ്മുടെ മീൻ പൊരിച്ചിട്ടുള്ള എണ്ണ അതിനകത്ത് ഇങ്ങനെ മഞ്ഞപ്പൊടി മഞ്ഞ കളറൊക്കെ ഉണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ ബീട്രൂട്ടൊക്കെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അഴുക്കും എല്ലാം കൂടെ കൂടി കിടക്കുന്നതാണ് കേട്ടോ. പക്ഷേ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ആദ്യം ആദ്യമൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇടക്കോടെ തൂത്തോണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം കഴിഞ്ഞിട്ടൊക്കെയാണ് തുടയ്ക്കാറ്. പക്ഷെ അങ്ങനെയൊന്നും പിടിക്കാറില്ല കേട്ടോ. അപ്പം നമ്മൾ നാനോ വൈറ്റ് ഇടുന്ന കിച്ചണിൽ ഇങ്ങനത്തെ മാറ്റുള്ള സിങ്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ചൂടുള്ള പാത്രങ്ങളൊക്കെ കൂടി കൊണ്ടുവന്ന് വയ്ക്കാനും അതുപോലെ തന്നെ തേച്ചുരുമ്മി കഴുകാനൊക്കെ ഈ ഭാഗം ഉപയോഗിക്കാം. നാനോ വൈറ്റിലാകുമ്പോൾ സ്ക്രാച്ച് വീഴും, അല്ലെങ്കിൽ കളറ് പിടിക്കും, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആരെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി thank you.